ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. നമുക്കറിയാം ഇനി ഏകദ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അവസാനിക്കാനും അതിൻ്റെ വിന്നർ ആരാണ് എന്ന് അറിയാൻ പോകുന്നതും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ബിഗ് ബോസിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിക്റ്റായി പോയിട്ടുള്ള മത്സരാർത്ഥികളെല്ലാം തിരിച്ച് ബിഗ് ബോസിനകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഗ്രാൻഡ് ഫിനാലെ ആണല്ലോ. അപ്പോൾ അതിൽ മത്സരിച്ചിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും തിരിച്ച് ബിഗ് ബോസിനകത്ത് കയറും. അങ്ങനെ ഇന്ന് കുറച്ച് പേര് കയറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുൻഷി രഞ്ജിത്ത്, ആർ ജെ ബിൻസി, ശൈത്യ, സരിക, ശാരിക, ബിൻ ബിന്നി അല്ല നമ്മുടെ അപ്പാനി ശരത്ത്, ഇത്രയും പേര് ഇന്ന് ഓൾറെഡി കയറി. അപ്പൊ കയറിയപ്പോൾ തന്നെ എല്ലാവർക്കും അറിയേണ്ടത്, അതായത് ഇപ്പൊ ബിഗ് ബോസിനകത്തുള്ള മറ്റ് കണ്ടസ്റ്റൻസിനൊക്കെ അറിയേണ്ടത് പുറത്തെ സ്ഥിതിഗതികൾ എന്താണ്, ആരാണ് ടോപ്പിൽ നിൽക്കുന്നതൊക്കെ അറിയാനുള്ള വ്യഗ്രത എല്ലാവർക്കും ഉണ്ട്. അപ്പൊ പുറത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല എന്നുള്ളത് നമുക്കറിയാം. ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞിട്ടാണ് ഇവരെയൊക്കെ അകത്തേക്ക് കയറ്റിയിരിക്കുന്നത്. എങ്കിൽ പോലും ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് ആരാണ് എന്താണ് പുറത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ബിഗ് ബോസ് അപ്പം അപ്പം വാണിംഗ് കൊടുക്കും, പുറത്തെ കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല, പറയാൻ പാടില്ല എന്നൊക്കെ. എന്തായാലും ചില ആൾക്കാർ ബിഗ് ബോസിനകത്ത് കയറിയപ്പോൾ ചെറിയ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിൽ നമ്മുടെ ശാരിക, ഹോട്ട് സീറ്റ് ശാരികയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, ആരും മറന്നിട്ടൊന്നും ഇല്ലല്ലോ. ഹോട്ട് സീറ്റ് ശാരികയും നമ്മുടെ ആദില നൂറ ഇവരുമായിട്ട് ചെറിയൊരു ഫൈറ്റിനുള്ള സാധ്യതയുണ്ട്. അതിനുള്ളൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഓൾറെഡി ശാരിക ബിഗ് ബോസിനകത്തേക്ക് കയറാൻ പോകുന്നതിന് മുന്നേ ചില ഓൺലൈൻ മീഡിയക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസിനകത്ത് ഏറ്റവും വെറുക്കുന്ന രണ്ട് പേര് ആദിലയും നൂറയാണ് എന്ന് ഈ ശാരിക പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശാരികയ്ക്ക് ഓൾറെഡി വെറുപ്പുള്ള രണ്ട് വ്യക്തികളാണ് ആദില നൂറ. അപ്പോൾ ആ വ്യക്തികളുമായിട്ട് ചെറിയൊരു ഫൈറ്റിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ ലൈവിൽ നടന്ന ഒരു കാര്യമാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് കാണാം.
അല്ല, താൻ ഉദ്ദേശിക്കുന്ന ആൻസർ ഞാൻ പറയണം.
നിങ്ങൾ താൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നല്ലോണം സംസാരിക്കും ഒരു മയത്തിൽ.
ആദ്യം അത് താൻ പഠിക്കുക, അത് താൻ പഠിക്കുക ആദ്യം. മയത്തിലെങ്ങനെ താൻ
താൻ താൻ കേന്നൊന്നുമില്ല, എന്റെ പേരുണ്ട് നൂറാന്ന് വിളിച്ചാൽ മതി.
അപ്പൊ എന്നെ എന്നെ നീ എടി ഓടി എന്നൊക്കെ വിളിക്കുന്നത് എന്താ?
എപ്പ വിളിച്ചു?
നേരത്തെ വന്നപ്പോഴേ വിളിച്ച എടി ശാരിക.
പിന്നെ എന്റെ പഴം എടുക്കാൻ വന്നാ പിന്നെ ഞാൻ എടി പൊടി എന്നല്ലാണ്ട് ഞാൻ വിളിക്കാം.
തന്റെ പഴം ആരെടുത്ത്?
എന്റെ പഴം എന്റെ ബാസ്ക്കറ്റ് കിടക്കുന്ന പഴം എപ്പോ
ഞാൻ അനുവിനെ അനു ഞാൻ എന്നോട് അനു അനുവിന്റെ സാധനം കൂടെ അടുത്ത് കിടപ്പില്ല. അനുവിനോട് ചോദിച്ചില്ല ഞാൻ വന്നു. അനു പറഞ്ഞില്ല ഓറഞ്ച് എടുത്തോളാം.
പക്ഷെ എന്റെ സാധനമാണ് എടുത്തത്.
തന്റെ സാധനമാണെന്ന് എഴുതി വെച്ചിട്ടില്ലായിരുന്നു.
എഴുതിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല, അത് എന്റെ ബാസ്ക്കറ്റ് ആണ്.
അപ്പൊ ഫിക്സ് ചെയ്തിട്ടില്ലായിരുന്നു.
ഹലോ ഹലോ, ആ ഒന്ന് പോ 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 പോ.
എനിക്ക് ഇത്ര ചീള് കേസ് നൽകാൻ താല്പര്യമില്ല. ഞാൻ പറഞ്ഞു പോണോ അവിടുന്ന്, പോയി പണി തരത്തി പോയി കളിക്ക്, പോയി തരത്തി പോയി കളിക്ക്, ചെല്ല് ചെല്ല് ചെല്ല്.
എന്താ വെറുതെ ഓവറാക്കുക?
അവരോട് ഞാൻ മര്യാദയ്ക്ക് വിടണം.
അൺലിമിറ്റഡ് സ്ക്രീൻ ടൈം എന്ന് പറഞ്ഞിട്ട് ഇവിടെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ വന്നേക്കാം.
ഇവിടെ ആരാ സ്ക്രീൻ സ്പേസ് എടുക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം.
എന്താ പ്രശ്നം? എന്താ ഓവറാക്കല്ലേ, പ്രശ്നം എന്താന്ന് പറ.
അതൊന്നും അതിന്റെ ആവശ്യമില്ല. ഞങ്ങളൊക്കെ സ്ക്രീൻ സ്പേസ് ഒക്കെ ആവശ്യത്തിന് കൊടുത്തിട്ട് ആവശ്യത്തിന് സ്ക്രീൻ സ്പേസ് കൊടുത്തിട്ട് പോയ ആൾക്കാരെ ഇവിടെ നോക്ക്.
ഇതാണ് ഓവറാക്കുക.
ദേ ഞാൻ ഇവിടെ ബിഗ് ബോസ് ആരായിട്ട് അപ്പൂപ്പനാ എനിക്ക് ഇടക്കിടക്ക് പറഞ്ഞു തരാനായിട്ട്.
ബിഗ് ബോസ് ആണോ പറഞ്ഞത് ഇങ്ങനെ ചെയ്യാൻ? കൊള്ളൂല അമ്മച്ചി, കൊള്ളൂല. പ്രശ്നം പറ, എന്താ?
ഞാൻ ഇവിടെ ഇതെടുത്ത് എടുക്കാനായിട്ട് ഇവളിപ്പോ അനു ചോദിച്ചു എന്തോ സഹായം വേണോന്ന് ചോദിച്ചോ. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ആവശ്യത്തിന് പണിയില്ലേ എന്ന് അനുവിനോടാണ് ഞാൻ പറഞ്ഞത്.
ഏ ഈ സ്ത്രീന്റത്
അപ്പൊ എന്താ മൊട ഇറക്കുന്നത്? എന്ത് മൊട ഇറക്കാൻ ആംഗിൾ ശരിയല്ല.
ആ
I don't like.
You are like ആര് നോക്കുന്നേ?
അപ്പൊ നിങ്ങളുടെ
അപ്പൊ എന്തായാലും ഇത് എന്തോ എന്തോ പ്രശ്നമുണ്ട് ഇവർക്കിടയിൽ. അതായത് നമ്മുടെ ശാരികയ്ക്ക് എന്തോ ഒരു വൈരാഗ്യം ആദിലെടുത്തും നൂറെടുത്തും ഉണ്ട്. അതിൻ്റെ ചില സൂചനകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ചില മീഡിയക്കാരുടെ അടുത്ത് ഓൾറെഡി ഈ ഇപ്പോൾ ബിഗ് ബോസിനകത്തേക്ക് കയറുന്നതിന് മുന്നേ, അതായത് എയർപോർട്ടിൽ വെച്ചിട്ട് ശാരിക ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും വെറുപ്പ് ആദിലയോടും നൂറയോടും ആണെന്ന്. ഇപ്പൊ ദേ ബിഗ് ബോസിനകത്ത് കയറിയിട്ട് അവരുമായിട്ട് ചെറിയ ചെറിയ ഫൈറ്റുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ഇവർക്കിടയിലുള്ള പ്രശ്നമെന്ന് അറിയില്ല. എന്തായാലും ശാരികയും നമ്മുടെ നൂറയും തമ്മിൽ ചെറിയൊരു വാക്കുതർക്കം നടന്നു. ഇപ്പൊ ശരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശാരികയ്ക്ക് ദേഷ്യം ആദിലയോടാണ്. അപ്പൊ ആദില പുറകെ ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിക്കാൻ നടക്കുന്നുണ്ടെങ്കിലും ശാരിക ഓരോന്നൊക്കെ പറഞ്ഞ് ഓടിച്ചു വിടുകയാണ്. എന്തായാലും ഇന്നത്തെ ലൈവിൽ ഒരു ഗംഭീര വഴക്ക് ഇവർക്കിടയിൽ പ്രതീക്ഷിക്കാം. എന്തോ പ്രശ്നമുണ്ട്, എന്താണെന്നറിയില്ല. എന്തായാലും ശാരികയ്ക്ക് നല്ല വെറുപ്പ് ആദിലയോടും നൂറയോടും ഉണ്ട് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, ആരെങ്കിലും ഒക്കെ രണ്ടെണ്ണം ഇവളുമാരോട് പറയുന്നതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഈ ആദിലയും നൂറയും അത്ര നല്ല പുള്ളികളൊന്നും അല്ല. ഇവളുമാരെന്താണ് അതിനകത്ത് കാണിച്ചതെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പ്രത്യേകിച്ച് അനീഷിനോട് ചെയ്തിരിക്കുന്ന ക്രൂരതയ്ക്ക് കയ്യും കണക്കൂല ഈ ആദില. അതുപോലെ തന്നെ ആദിലയും നൂറയും കൂടി ചേർന്നിട്ട് അനുമോളെയൊക്കെ ഒരുപാട് എന്താ പറയുക മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. കൂടെ നിന്നിട്ട് കാലു വാരുന്ന രണ്ട് സാധനങ്ങളാണ് ഈ ആദിലയും നൂറയും. അപ്പൊ എന്തായാലും അവളുമാർക്കിട്ട് ഇതുപോലെ ആരെങ്കിലൊക്കെ പറയുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സുഖമാണ്. എന്തായാലും ശാരിക കിട്ടിയ അവസരത്തിന് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നൂറക്കിട്ട് നല്ല രീതിയിൽ കൊടുത്തു. ഇപ്പൊ ആദിലയാണെങ്കിൽ പുറകെ സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ശാരിക അങ്ങോട്ട് എന്താ പറയാ ഒരു ശാരികയ്ക്ക് അത്ര മൈൻഡില്ല. അപ്പൊ ശാരിക പറയുന്നു അതിലെ പോ, എൻ്റെ അടുത്ത് വെറുതെ സംസാരിക്കാൻ വരണ്ട, എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റ് ഉടനടി തന്നെ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.